ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ വീഡിയോയില് വിശേഷങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് എല്ലാ വിശേഷവും വീഡിയോ ഇടുന്ന വിടുന്ന കാര്യങ്ങളും എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടുമ്പോഴുള്ള ഒരു ഇതും എല്ലാം എഴുതി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ്. നമുക്ക് വീഡിയോ ഇടുവാ. ഇന്നേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ അമ്മേ എന്നെ കവർ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു.
കഴിച്ചു.
എങ്ങനുണ്ട്?
ആ,
ഞാൻ നിൽക്കുന്നു കണ്ടോ?
ഞാനേ വന്ന് ഇഡ്ഡലിയൊക്കെ തിന്നു കേട്ടോ.
ഇതാ
ഇനി നനയ്ക്കാൻ പോവുക.
ഇട്ടോ ഇട്ടോ.
ആ, പതുക്കെ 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 നനച്ച്. ആ, ശരി.
ഓക്കെ. അപ്പൊ ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പൊ കഴിക്കാൻ പോവാണ്. ചേട്ടൻ കുളിച്ചിട്ട് വന്നു, കുളിച്ചിട്ട് വന്നു. കട്ടൻ ചായ ഇടട്ടെ. അയ്യോ,
പണ്ടത്തെ ഫ്രണ്ട് എന്തിനാ എല്ലാവരും?
ഈ ചേട്ടനുണ്ടല്ലോ ചുമ്മാ തമാശ കാണിക്കാൻ വരുമായിരുന്നു കേട്ടോ. ചിരിച്ച് തല കുത്തുമായിരുന്നു നിങ്ങള്. ഞാൻ ഓടിച്ചു, അതാണ് വന്ന് ഓ ചിരിച്ചോണ്ട് വന്നു ഞാൻ കേട്ടോ. അല്ലാണ്ടൊന്നുമല്ല. ചേട്ടന്റെ കാര്യം എന്നാ പറയാനാ. അയ്യോ, അങ്ങനൊക്കെയാണ് കാര്യം. അപ്പോഴേ കട്ടൻ ചായ ആയിട്ട് ഞങ്ങളും കഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നൊക്കെ കാണാം. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞാൻ കാണിച്ചില്ലേ? ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചില്ലെന്ന് തോന്നുന്നല്ലേ? ഇഡലിയാണ്, ഇഡലിയും കടലക്കറി. മറന്നുപോയേ, ചേട്ടൻ്റെ പുറകെ പോയി ഓരോ കാര്യങ്ങൾക്കൊക്കെ. ദാ ഇഡലി കടലക്കറി ആണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മൂത്തയാൾ കഴിച്ചില്ല, അവൻ കുളിക്കുന്നു. കുളിച്ചിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ടു കൂടെ ഒരു പോക്കണ്ടല്ലോ, കഴിഞ്ഞ ഞായറാഴ്ച പോയല്ലോ. അപ്പൊ ഇച്ചിരി ഉണക്കമീനൊക്കെ മേടിക്കണം മീൻ മാർക്കറ്റിൽ നിന്ന്. അപ്പൊ അവിടെ ചെന്നിട്ട് പറ്റുവാണെങ്കിൽ കാണിക്കാം. അവിടെ ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ അല്ലേ നമുക്ക് തണക്കല്ലേ. അവരൊക്കെ പിന്നെ ഒന്നും അവർക്കൊക്കെ സന്തോഷമുള്ള എടുക്കുന്നത്, വീഡിയോ ഒക്കെ എടുക്കുന്നത് അല്ലേ. പക്ഷെ നമുക്കൊരു ചമ്മല്. അതുകൊണ്ട് നമുക്ക് നല്ല സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആൾക്കാരുടെയും അവരുടെയൊക്കെ ഒന്ന് എടുക്കണം എന്നൊരു തോന്നൽ തോന്നി എടുക്കാൻ പോവാണെങ്കിൽ വലിയ അങ്ങേറ്റത്തെ ഗമയല്ലേ എല്ലാവർക്കും. ഓന്റെ പൊന്നേ, ഓരോരുത്തരുടെ ഗമ എന്താ. ഈ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാല് എന്നെ ഇതിനകത്തങ്ങ് വൈറലായിട്ട് സിനിമയിൽ പിടിച്ചോണ്ട് പോകും ആൾക്കാർ. സിനിമയ്ക്കകത്ത് അഭിനയിക്കുന്നോ ചോദിക്കുവോ? അതാണോ എല്ലാവർക്കും മടി വരുന്നത്? അതൊന്നുമല്ല, നമുക്കുള്ള ആൾക്കാർ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞാൻ വീഡിയോ പിടിക്കുന്നത്. എനിക്ക് കുറച്ച് ബെസ്റ്റ് ഫ്രണ്ട്സേ ആകെ ഉള്ളൂ. അത്രയും ബെസ്റ്റ് ഫ്രണ്ട്സിന് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ എല്ലാവരും ഒന്നും ബെസ്റ്റായിട്ട് എനിക്ക് കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. ഏഹ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. ഞങ്ങൾക്ക് എനിക്ക് മൂന്ന്, സത്യം പറഞ്ഞാൽ എനിക്ക് മൂന്നാല് ബെസ്റ്റ് ഫ്രണ്ട്സേ ഉള്ളൂ. അവർക്കൊക്കെ വളരെ സന്തോഷമാണ് വീഡിയോ ഒക്കെ പിടിക്കുന്നത്. ബാക്കി എല്ലാത്തിനും സന്തോഷം എന്ന് കാണിക്കും, പക്ഷെ സന്തോഷമൊന്നുമല്ല. നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കാൻ അടി നമുക്കൊന്ന് വീഡിയോ എടുക്കാം ഇങ്ങനെ പറയുവാണ്, നമ്മൾ എടുക്കാൻ ചെല്ലുവാണെങ്കിൽ പോലും വലിയ പുച്ഛഭാവമാണ്. എനിക്കതൊക്കെ അറിയാമേ. പിന്നെ നമുക്ക് കുറെ ആൾക്കാരുണ്ട്, അവരെയൊക്കെ എനിക്കറിയാം, പുച്ഛഭാവ. അവര് പുച്ഛിക്കുന്ന എന്താന്നോ, നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അവർക്കെടുക്കാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ചില്ലറ പാടൊന്നുമല്ല, നല്ല കഴിവും വേണം അല്ലേ? വീഡിയോ എടുക്കുന്നവർക്കറിയാം, വീഡിയോ എടുക്കുന്നതിന് നല്ല കഴിവ് വേണം, ഏ കഷ്ടപ്പാടും വേണം, കഴിവും വേണം. അത് അവർക്കില്ല, അവർക്ക് ആ കഴിവില്ല. അപ്പം എടുക്കുന്നവരെ കൂടെ ഒരു പുച്ഛം, മനസ്സിലായോ? ആ പുച്ഛം പുച്ഛിച്ചാൽ നമുക്ക് എന്താ പ്രശ്നം? നമുക്കൊന്നുമില്ല, ഒരു കുന്തോ ഇല്ല നമുക്ക്. നമ്മുടെ ഭർത്താവും നമ്മുടെ മക്കളും നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരും. ഏ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്, ഹസ്ബൻഡ് എന്നൊക്കെ പറയുന്നത് എൻ്റെ ചേട്ടനെ പോലെ തന്നെയല്ലേ. ഏ അവര് അവരെനിക്ക് എപ്പോഴും സപ്പോർട്ടാണ്. ആ രണ്ട് ചേച്ചിമാരുണ്ട്. ആ രണ്ട് ചേച്ചിമാരുടെ ഭർത്താക്കന്മാരും അവരുടെ മക്കളും ചേച്ചിമാരുടെ മക്കളും അവനോനോളായ മക്കളെ നമ്മൾ ബഹുമാനിക്കണമെന്ന്. അപ്പം ഈ മക്കൾക്ക് ആർക്കും എൻ്റെ മക്കളും എൻ്റെ ചേച്ചിമാരുടെ മക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളും പോലെ തന്നെയല്ലേ അവര്. അവർക്കും ഞങ്ങളുടെ മൂന്ന് പേർക്കും ഉള്ള പിന്നെ ചേട്ടന്മാർക്കും മക്കൾക്കും ആർക്കും ഇതിനകത്ത് ഒരു എതിർപ്പില്ല, ഫുൾ സപ്പോർട്ടാണ്. ഏ പിന്നെ നമ്മൾ ഒരു മനുഷ്യനെയും ഒന്നും തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, ആരെന്തു പറഞ്ഞാൽ. സുപ്രിയക്കും പറ്റിയിട്ടുണ്ട് അല്ലേ? സുപ്രിയെ സുപ്രിയ പറഞ്ഞില്ലേ വീഡിയോ എടുക്കുന്നത് ഭയങ്കര കഷ്ടപ്പാടാന്നൊക്കെ പറഞ്ഞതിന്റെ സാരം എനിക്ക് മനസ്സിലായി. പലരും പറയും ജോലിയൊന്നും ഇല്ലാതിരിക്കുവാന്നല്ലേ, അതല്ലേ സുപ്രിയ പറഞ്ഞേ. സത്യം പറഞ്ഞ ജോലിയും ചെയ്ത് ഏ ഈ വീഡിയോയും പിടിച്ച് നടക്കുന്നതിന് നല്ല ഒരു ചൊണ വേണം, തൻ്റെ ഇടം വേണം അല്ലേ? അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ പറ്റത്തുള്ളൂ. അല്ലാതെ അത് പറ്റാത്തവരാണ് ഈ കുശുമ്പും കുന്നായ്മയും പറഞ്ഞ് നിങ്ങൾക്ക് ജോലിയൊന്നും ഇല്ലാത്തതെന്നൊക്കെ പറയുന്നത്. സുപ്രിയെ എന്നോടങ്ങനെ നേരിട്ട് ആരും ഇന്ന് വരെ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അതോ ഗതിയാ, സത്യം പറയാ. പിന്നെ പുച്ഛഭാവമൊക്കെ കാണിക്കാറുണ്ട്, അത് ഞാനൊരു മൈൻഡും ചെയ്യാറില്ല. ഞാൻ പറഞ്ഞില്ല, ഇത്രയും ആൾക്കാരെ മാത്രം ഞാൻ മൈൻഡ് ചെയ്ത് അവരുടെ ഇഷ്ടങ്ങൾ മാത്രം നമ്മൾ നോക്കി വെച്ചാൽ മാത്രം മതി. അല്ലാണ്ട് നമുക്ക് വേറുള്ളവരുടെ ഒരു ഇതും നോക്കണ്ട. നമ്മൾ എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലൊന്നും ഇരിക്കില്ല. ഞാൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കൊച്ചു കുളിച്ചിട്ട് വന്നു തരാം അങ്ങോട്ട് പറഞ്ഞ ഏ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തീർക്കും. പിന്നെ എന്തെങ്കിലും എന്നെ ഒരു ഇൻസൾട്ട് ചെയ്യുന്ന രീതി എന്തെങ്കിലും എന്നൊക്കെയോ ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം പ്രതികരിക്കത്തില്ല. എനിക്ക് കിട്ടുന്ന അവസരത്തിൽ ഞാൻ പ്രതികരിക്കും. ഏ അല്ലാണ്ട് അപ്പം നിന്ന് ഉടുകുടുകുടാ പറയല്ല. ആ സമയം ഒരു സമയം വരുമല്ലോ, എല്ലാവർക്കും ഓരോ സമയങ്ങൾ വരുമല്ലോ. ആ സമയം വരുമ്പോൾ ഞാൻ അത് പറഞ്ഞിരിക്കും. എൻ്റെ സ്വഭാവം അതാണ്. അല്ലാണ്ട് ചിലവരുണ്ട് ഞാനാ വലുത് ഞാനാ വലുതെന്നും പറഞ്ഞിരിക്കുന്നവര്. നമ്മളെ അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടായിരിക്കും. പക്ഷെ പറഞ്ഞോട്ടെ, എത്രയും പറഞ്ഞോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ശരിയല്ലേ? അതുകൊണ്ട് വീഡിയോ എടുക്കുന്നത് നമ്മളിപ്പോ എവിടെയെങ്കിലുമൊക്കെ പോവാ, ഇപ്പൊ ഒരു പൂജ വരുന്നു, ഒരു കല്യാണത്തിന് പോകുന്നു, അയ്യോ എന്റെ എടുക്കില്ലേ എന്റെ എടുക്കില്ലേ ഏ അങ്ങനെ പറയുന്നവർക്ക് അതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അങ്ങനെ ഈ പറയുന്ന ആൾക്കാര് ഇതിനപ്പുറം ഓരോന്ന് കാണിച്ചിട്ടാണ് നടക്കുന്നതെന്നുള്ള ചിന്ത വരുന്നില്ല. നമ്മളങ്ങനെയുള്ള ആൾക്കാരൊന്നും അല്ല, ശരിയല്ലേ? അതുകൊണ്ട് നമുക്ക് വീഡിയോ അപ്പം ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, നമുക്ക് ഇഷ്ടമുള്ളവരുടെ മാത്രം വീഡിയോ നമ്മൾ എടുക്കുന്നു. അല്ലാത്ത ഇവരുടെ ഈ പുച്ഛഭാവമുള്ളവരുടെ ആൾക്കാരുടെ അടുത്തൊന്നും ചെന്നാൽ ഞാൻ മൊബൈലേ എടുക്കത്തില്ല, വീഡിയോയേ എടുക്കത്തില്ല. അങ്ങനെയാണ് എൻ്റെ ഇത്. നമ്മുടെ ഇവിടെ എല്ലാവരും നമുക്ക് സപ്പോർട്ടാണ്, എൻ്റെ കൂട്ടുകാർക്ക് സപ്പോർട്ടാണ്. പിന്നെ ഞാൻ മറ്റുള്ളവർ, എൻ്റെ കൂട്ടുകാരെന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആൾക്കാർക്ക് സപ്പോർട്ടാണ്. അവരെൻ്റെ വീഡിയോ വരാൻ ദാ ഇന്നിപ്പം വൈകിട്ടിടുവാണ്, വരാൻ നോക്കിയിരിക്കുകയാണ് വീഡിയോ കാണാൻ. ഏ എന്നിട്ട് അതിനകത്തെ എ ടു ഇസഡ് കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നോട്. ഏ അപ്പൊ ഞാനിങ്ങനെ റെഡി എടി ഞാൻ അങ്ങനെ അത് ഇതിനകത്ത് ഇങ്ങനെ ഞാൻ ചെയ്തായിരുന്നു മറ്റേ എടി നിന്റെ വീഡിയോ ഞാൻ കണ്ടടി, നിന്റെ എല്ലാ വിശേഷവും ഞാൻ അറിയുന്നുണ്ടടി അന്നന്നത്തെ. ഏ അതാണ് ഒന്നും ചോദിക്കാത്തതും പറയാത്തതും ഒക്കെ. നമുക്ക് എന്ത് സന്തോഷമല്ലേ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ. ഏ നമ്മളും അപ്പൊ അവരെ ആത്മാർത്ഥമായിട്ട്, എനിക്ക് സത്യം പറഞ്ഞ എൻ്റെ കൂട്ടുകാരെല്ലാം ഞാൻ സത്യം പറയാം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച്, എനിക്ക് എനിക്കില്ലെങ്കിലും ഉള്ള കാര്യം ഞാൻ പറയണേ, എനിക്കില്ലെങ്കിലും ഞാൻ അവരെ സഹായിക്കും. ഏ എൻ്റെ ഫ്രണ്ട്സിനെ ഒന്ന് സഹായിക്കുന്ന എല്ലാവർക്കും എന്നെ പോലെ തന്നെ ആവശ്യത്തിലേറെ എല്ലാ കാര്യങ്ങളുണ്ട്. ഏ പിന്നെ ചിലപ്പോൾ എന്നെക്കാൾ കൂടുതൽ കാണും. പിന്നെ ഇല്ലായ്മയുള്ള ആൾക്കാരുണ്ട്, ഉള്ള ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ ഇല്ലായ്മയുള്ളവരെ സഹായിച്ചാലും നമുക്ക് ലാസ്റ്റ് പാരേ വരത്തുള്ളൂ അല്ലേ? അതുകൊണ്ട് അതൊക്കെ ദേ മേളിരിക്കുന്ന ആള് വിചാരിക്കട്ടെ, അല്ലെ? ഞാൻ ആരോടും ഒന്നും ചെയ്യാറില്ല. എനിക്കിട്ട് വാര പണിതിട്ടുണ്ടോ അവരെ ദൈവം ശിക്ഷിക്കും, നൂറ് ശതമാനം അത് ഉറപ്പാ ശിക്ഷിക്കുമെന്നുള്ളത്. കാരണം എനിക്കും നാളെ ഒരു സമയം എന്തെങ്കിലും വരാതിരിക്കാം, പക്ഷെ ഞാൻ ഒന്നും ചെയ്തിട്ടല്ല എനിക്ക് വരുന്നത്. ഏ അതെനിക്ക് നൂറ് പ്രാവശ്യം വിളിച്ചു പറയാം, ഞാൻ ഒന്നും ചെയ്തിട്ടല്ല എനിക്ക് സംഭവിച്ചത്. ഏ അത് ഓരോരുത്തർക്ക് ദൈവം ദേ ഇത് വരച്ചു വെച്ചിട്ടുണ്ട്, എങ്ങനെ നമ്മൾ കഴിയണം. കണ്ടില്ലേ ആ ബസ്, പിന്നെ നമ്മുടെ ട്രെയിനെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പാവം എൻ്റെ ദൈവമേ, ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല കൊച്ച്. അപ്പൊ എൻ്റെ ചേച്ചിയുടെ കൂടെ എനിക്ക് സങ്കടം വയ്യ. അവൾ എന്നെ ഇന്നലെ വൈകിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എടീ ജിജി, നമ്മുടെ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിന് അടിയിൽ പോയി മരിച്ചില്ലേടി, ആ കൊച്ച് എൻ്റെ കൂടെ പഠിച്ച കൊച്ചിൻ്റെ ആ മോനാടിയെന്നും പറഞ്ഞു. ഓ എൻ്റെ ദൈവമേ, അത് അതിൻ്റെ മരണം എന്ന് പറഞ്ഞുണ്ടല്ലോ, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മൾ നമുക്കായ ആൾക്കാരെ എല്ലാം നമ്മൾ സത്യം പറഞ്ഞാൽ ഓർക്കത്തില്ല ഇങ്ങനൊക്കെ. ഏ ദയവ് ഏതൊരു കാര്യം പറയാം, ട്രെയിനെ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് അല്ലാത്തവർക്കും വരാം, എന്നാലും ഞാൻ പറയുവാണ്, അപേക്ഷിക്കുവാണ്, ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുമ്പോഴോ ഒന്നും നിങ്ങൾ ചാടിക്കേറല്ല്, ട്രെയിൻ നിൽക്കാതെ നിങ്ങൾ ഇറങ്ങരുത്, ഏ വാതുക്കെ നിൽക്കരുത്. പ്രത്യേകിച്ച് ആൺപിള്ളേരാണ് ഇങ്ങനത്തെ പിരുവിരിപ്പൊക്കെ കാണിക്കുന്നത്. ഏ ഈ കുട്ടി അതിൻ്റെ ക്ലാസ് ഇതെല്ലാം കഴിഞ്ഞ് ഇരുപത്തഞ്ച് വയസ്സുള്ള കുഞ്ഞാണേ, ആൺകുഞ്ഞ്. ഏ അതിൻ്റെ പഠിത്തമെല്ലാം കഴിഞ്ഞ് അത് വന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നു. അതിൻ്റെ കണ്ണാടി ഉണ്ടല്ലോ, കണ്ണാടി ട്രെയിനിൻ്റെ സീറ്റെ വെച്ച് മറന്നിട്ട് തിരിച്ചോടിച്ചെന്ന് കണ്ണാടി എടുക്കാൻ സ്റ്റേഷനിൽ ഇറങ്ങി ഇറങ്ങിയിട്ട് തിരിച്ചോടിച്ചെന്ന് ട്രെയിനെ കയറി കണ്ണാടി എടുത്ത് ഇറങ്ങാൻ പോയപ്പോ ട്രെയിൻ മൂവായി, പതുക്കെ നീങ്ങി. പെട്ടെന്ന് ചാടി ഇറങ്ങി അടിയിലോട്ടാ പോയത്. രണ്ട് കഷ്ണമായി പോയി. ദൈവമേ, ഒന്ന് ഓർത്ത് നോക്കിക്കേ. അതുങ്ങളെ അതിനെ പ്രതീക്ഷിച്ച് ഈ ആമ്പിള്ളേർക്കൊരു കുഴപ്പമുണ്ട്, കൂട്ടുകാർ അവർ ഉറ്റ ചങ്ങാതിമാരെ. ഇവർക്ക് പ്രത്യേകിച്ച് ഇവർക്ക് പെണ്ണുങ്ങളെ പോലെ അല്ലല്ലോ എന്ന് പറഞ്ഞാൽ പെൺപിള്ളേരെ ഞാൻ പറയുന്ന വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ ഞാനും പെണ്ണല്ലേ, അപ്പൊ നമ്മളൊക്കെ ഒരു കാര്യം പറയും, അടുത്ത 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 അടുത്ത് അങ്ങനെ പോത്തില്ലേ. പക്ഷെ ആത്മാർത്ഥമായിട്ട് പറയുന്നവരോട് ഒന്നും നമ്മളങ്ങനെ പറയത്തില്ല. ആൺപിള്ളേര് എല്ലാം കൂടെ കൂട്ടായിട്ട് ഇതിനെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുക. അവിടെ സമയമായിട്ടും കാണാഞ്ഞിട്ട് പിന്നെ വിളിച്ച് പറഞ്ഞപ്പോഴൊക്കെയാണ് ഇതൊക്കെ അറിഞ്ഞ്. ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞ ഒന്നുകൂടെ പറയാട്ടോ, ആരും ചാടിക്കയറും ഒന്നും ചെയ്യല്ലേ മക്കളെ, ഞങ്ങൾക്കിതൊന്നും കാണാനുള്ള ചങ്കൂറ്റം ഇല്ല. വണ്ടിയെ പോകുന്നവർ ഞാനിവിടെ മക്കളോട് പറയും, സൂക്ഷിച്ച് വണ്ടി ഓടിച്ച് പോണേ. ഏ പിന്നെ വരുന്നതൊക്കെ ദൈവം തരുന്നത് അല്ലേ, നമ്മൾ പറയാനുള്ള എല്ലാം പറയും.
അപ്പം സങ്കടകരമായ കാര്യങ്ങളൊക്കെ മാറ്റുകയാണ്. അപ്പം വീഡിയോയുടെ കാര്യം ഞാൻ പറഞ്ഞ, വീഡിയോയുടെ കാര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോന്നും പറഞ്ഞ് ഒറ്റ പോക്ക് പോകണം. നമ്മുടെ ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുള്ള ഇത്രയും പേര് മാത്രം നോക്കിയാൽ മതി. എനിക്ക് നോക്കണ്ടേ എൻ്റെ ചേച്ചിമാർ രണ്ടുപേര്, അവരുടെ ഭർത്താക്കന്മാരും അവരുടെ പിള്ളേര്, അതുപോലെ മൂത്ത ചേച്ചിക്കും അതുപോലെ തന്നെ അവൾക്കും അവളും നോക്കുന്നത്. ഇത്ര ആൾക്കാർക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇച്ചിരി ഇതായി വരുമ്പോഴത്തേക്കും പലരും ഉണ്ടല്ലോ, പല കാര്യങ്ങൾക്കും കുശുമ്പും പറഞ്ഞ് കുന്നായ്മയും പറയുന്ന ആൾക്കാരുണ്ടല്ലോ. അവരെ ആരും മൈൻഡ് ചെയ്തു ഇതിലേക്കൂടെ കേട്ട് ഇതിലേക്കൂടെ വിട്ടു. നമ്മളോട് ആരും ഇന്നുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പുച്ഛഭാവം കാണിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഏ അതുകൊണ്ട് ഒരു പ്രശ്നമില്ലാതെ മുമ്പോട്ട് തന്നെ പോകും. ആരെന്തൊക്കെ കിടന്ന് ചെലച്ചാലും ഏ ചിലപ്പോ പറയാതിരിക്കും ഇവക്ക് എന്തിന്റെ കുറവാ, ഇവക്ക് വേറെ പണിയില്ലേ വീഡിയോ എടുക്കാന് എന്നൊക്കെ പറയുന്നുണ്ടാവും. പറയാതിരിക്കത്തില്ലല്ലോ. പറഞ്ഞ ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന എത്രയോ ആൾക്കാർ ഇപ്പൊ ഉണ്ടല്ലേ. ഒരു പ്രീത, എന്റെ ദൈവമേ അതെന്ത് സന്തോഷം, അതിന് ഓരോത്തിനും മറുപടി വിട്ടോണ്ടിരിക്കുന്നു. ഏ പിന്നെ ഒത്തിരി ആൾക്കാര്, മല്ലൂസ് ജംഗ്ഷൻ, ഏഹ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കോട്ടയത്തെ ഒരു ഞാൻ മെസ്സേജ് വിട്ടിട്ടുണ്ട് കേട്ടോ, മല്ലു ഞാൻ ഈ ഓരോ ടൂറിന്റെ കാര്യം പറഞ്ഞ് നമ്മളെ കാണിക്കുന്ന ഈ കോട്ടയത്തുള്ള നല്ലൊരു പ്ലേസ് ഞങ്ങൾക്ക് ഉടനെ ഇപ്പൊ അവധി വരുന്നുണ്ട്, അപ്പൊ ഒന്ന് പോവാനാണ് ഒറ്റ ദിവസത്തേക്ക്. പ്ലീസ് ഒരു നല്ല പ്ലേസ് കണ്ടുപിടിച്ച് തരണം ആ കമന്റിലൂടെ കേട്ടല്ലോ. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ എൻ്റെ മോന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കട്ടെ. അപ്പോഴേ ഞാൻ കാര്യം പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ കറി മെഴുക്കോരട്ടി പാവയ്ക്കയും വെണ്ടയ്ക്കയും അച്ചിങ്ങയും എല്ലാം കൂടെ ഉള്ള മെഴുക്കോരട്ടി മാത്രം ഇന്ന് വെച്ചാൽ മതി. ഇന്നലത്തെ മത്തിക്കറി മാ ഇരിപ്പുണ്ട്, ചീരവിയലും ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്, ധാരാളം പോരെ. അപ്പൊ ഞങ്ങളെ മാർക്കറ്റിലൊക്കെ പോയിട്ടൊക്കെ വരാവേ. അങ്ങനെ ഞങ്ങൾ ഉണക്കമീൻ മാർക്കറ്റിൽ വന്നത്. ഇതാണ് മാർക്കറ്റ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് കടകളൊക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ മേടിച്ചു, ഇതാ കിട്ടി, നമുക്കുള്ളത് കിട്ടി. ഞായറാഴ്ച തിരക്കേ ഇല്ലല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ മീനൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ കയറി. പെട്ടെന്ന് തോന്നി ജ്യൂസും കുടിക്കാൻ കയറി. ചക്കവഴുത്ത് കണ്ട് എത്ര പേര് കണ്ടു വെച്ചെന്നറിയാം യൂട്യൂബില്. ഒരു സ്പീഡാണ്. എന്നാ ഭാഗ്യം.
ജയക്കുട്ടി എന്ത് പെട്ടെന്ന് ചക്ക വെട്ടുന്ന അങ്ങോട്ട് ഇരിക്കുന്നതും കാണാം, വെട്ടുന്നതും കാണാം. എന്നെ കണ്ണു വെച്ച് എല്ലാരും കൂടെ ചക്ക വെട്ടുന്ന കാണിച്ചു കാണിച്ചു. അങ്ങനുണ്ടോ? ശരിയല്ലേ പറഞ്ഞേ? കണ്ട, നിമിഷ നേരം അഞ്ചു മിനിറ്റ് എടുത്തില്ല കണ്ടോ ചക്ക വെട്ടാൻ. എവിടെങ്കിലും ചക്ക വെട്ടാനുണ്ട് എന്നെ വിളിച്ചാ മതിയേ. എവിടെങ്കിലും ചക്ക വെട്ടാനുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഫ്രീ ആയിട്ടൊന്നും ചെയ്തു തരത്തില്ല, പൈസക്കേ ചെയ്തു തരത്തുള്ളൂ.
ചക്ക ചക്കേ, ചക്ക വെട്ടാനുണ്ടോ ചക്കേ?
ചക്ക വെട്ടാനുണ്ടോ? ആ അയ്യോ ചിരിക്കാനുണ്ട്. അപ്പൊ നമ്മളെ ഉണക്കമീനൊക്കെ മേടിച്ചോണ്ട് വന്നായിരുന്നു കേട്ടോ. ദാ നങ്ക്, നങ്കിനെ വറക്കാൻ പെരട്ടി വെച്ചു. ഞങ്ങളുടെ മൂത്ത സാധനത്തിന് ഏറ്റവും ഇഷ്ടമുള്ള മീനാ ഉണക്കമീൻ. എല്ലാം ഇല്ല, നങ്കും പല്ലിക്കോരയും ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ആദ്യമൊക്കെ ഞാൻ ഇവൻ കോളേ ജോലി കിട്ടിയപ്പോഴത്തേക്ക് ഒരു കറിയും കൂട്ടത്തില്ലല്ലോ, ആകപ്പാടെ കൂട്ടുന്ന ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ. അപ്പൊ ഇത് വലിയ ഇഷ്ടമായിരുന്നേ. ഞാനപ്പൊ എന്നാ ചെയ്യുമായിരുന്നെന്നറിയാം, ഒരു ഡപ്പിക്കകത്ത് ഇതങ്ങോട്ട് മൊരിച്ച് വറുത്ത് കൊടുത്തു വിടുമായിരുന്നു. അപ്പൊ ഉച്ചയ്ക്ക് ചോറ് മെസ്സിൽ നിന്ന് എടുത്തോണ്ട് പോകുമ്പോ, ഹോസ്റ്റലിൽ നിന്ന് എടുത്തോണ്ട് പോകുമ്പം ഇതും കൂടെ കൊണ്ടുപോകും. എന്ത് പാടാന്ന് ഓർത്ത് നോക്കിക്കോണേ, കറി കൂട്ടാത്തതിന്റെ കുഴപ്പം. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അവൻ കൂട്ടി നന്നായിട്ട് അപ്പൊ ചോറുണ്ട് പോകും. എന്നോട് പറയും, ആദ്യം ചമ്മലായിരുന്നു ഉണക്കമീനൊക്കെ എങ്ങനെ ഒപ്പിച്ച് കൊണ്ടുപോകുന്നുള്ളത്. അത് കഴിഞ്ഞ് പമ്മി പമ്മി നല്ല മൂപ്പിച്ച് കൊണ്ടുപോകുമ്പോ നാറ്റം വരത്തില്ലല്ലോ. മൂക്കാത്തപ്പല്ലേ ഒരു വല്ലാത്ത മണം. കൊണ്ടുവന്നപ്പോ ഉണ്ടേ അവരുടെ സാറുമാരും അവരും ഇവരും എല്ലാം എടുത്തോണ്ട് പോയി. പിള്ളേര് കൂട്ടുകാരും എല്ലാം കൊണ്ടുപോയി. അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ വിചാരിച്ചു നാളെ ഇച്ചിരി കൊടുത്ത്, ഒത്തിരി ആയിപ്പോ കൊണ്ടുപോയിട്ടെ, അപ്പൊ ഇച്ചിരി കൊടുത്തു വിടാന്ന് വിചാരിച്ചു. നാളെ ഉച്ചക്കത്തേക്കും ആവും, രാത്രി എത്ര കൂട്ടിയാലും ഒരു മടുപ്പില്ല ഉണക്കമീൻ. പക്ഷെ നമുക്ക് ഒത്തിരി അങ്ങ് കൂട്ടാൻ പറ്റുമോ? പിള്ളേർക്കൊക്കെ പ്രഷറൊക്കെ വന്നെങ്കിലേ, കൊച്ചു പ്രായമല്ലേ അവർക്കൊക്കെ. എന്താടാ എന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്നെ കളിയാക്ക, അവൻ എന്നെ കളിയാക്കുന്നുണ്ട്. എല്ലാ പ്രഷറും പിടിച്ചെങ്കിൽ പിന്നെ നമ്മളതും താങ്ങണ്ടേ.
ഉം. അല്ല, കൂട്ടുകാരനോടാ, എന്നോടല്ല കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ഞാൻ കൊടുത്തു വിടത്തില്ല. അപ്പൊ ഇത് വറുക്കട്ടെ, വറുത്തിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോഴേ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാണേ.
പാവയ്ക്ക മെഴുക്കുവരട്ടി, പാവയ്ക്ക വെണ്ടയ്ക്ക അല്ലേ?
ആ പാവയ്ക്ക, വെണ്ടയ്ക്ക, വഴുതനങ്ങ, നമ്മുടെ വഴുതനങ്ങ, നമ്മുടെ സ്റ്റേറ്റിലെ, ആ നമ്മുടെ സ്റ്റേറ്റിലെ വഴുതനങ്ങ, നമ്മുടെ സ്റ്റേറ്റിലെ പുളി, ബീച്ചിലെ മത്തി.
ഉം. ആ. ഉം. ഓ.
അപ്പം കഴിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുവാണ്. ഞങ്ങളുടെ ചായ കുടി എല്ലാം കഴിഞ്ഞു. നമ്മുടെ ചായ കുടി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദാ നമ്മുടെ അമ്മ ഇവിടെ തന്നെ വേണ്ട, ഇപ്പൊ അമ്മയും നമ്മുടെ അടുത്ത് ഇരിപ്പുണ്ട്.
ചായ കുടിയെല്ലാം കഴിഞ്ഞ് അവിടെ ഇരിക്കാം, നട ഇരിക്കാം മോളെ. ഉം.
ചായ എല്ലാം കുടിച്ച് എല്ലാം പറയാനുണ്ടോ?
ഉം. ആ, ചായ എല്ലാം കുടിച്ച് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു. ചായയും കുടിച്ച് ആ, എല്ലാവരും ഉറങ്ങി.
എല്ലാവരും ഉറങ്ങി എഴുന്നേറ്റു കേട്ടോ. അമ്മ തന്നെ അല്ല, എല്ലാവരും ഉറങ്ങി എഴുന്നേറ്റു.
അത് തന്നെ.
അപ്പം നമുക്ക് ഇന്ന് രാത്രിയിൽ ദോശ വല്ലതും ഉണ്ടാക്കാം, അല്ലാണ്ട് എന്നാ ഉണ്ടാക്കാൻ, ദോശയും കടലക്കറിയും കൂടെ ആക്കാം.
അതെ. ആ.
അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിത് വെച്ച് നിർത്താം.
ഉം.
അപ്പം ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണുന്നതായിരിക്കും.
ഉം.
ടാറ്റാ.
ടാറ്റ ടാറ്റ.